നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
തിരൂർ റീജിയണൽ എംപ്ലോയീസ് cooperative സൊസൈറ്റിയും തൃക്കണ്ടിയൂർ മൈത്രി കലാനിലയവും ചേർന്ന് നടത്തുന്ന സഹകരണ ഓണച്ചന്ത തൃക്കണ്ടിയൂർ പോസ്റ്റ് ഓഫീസ് ബിൽഡിംഗിൽ സെപ്റ്റംബർ 8-ന് വൈകുന്നേരം 3 മണിക്ക് തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്യും.
നമ്മുടെ ഓണച്ചന്തയുടെ ആദ്യ വിൽപ്പന ബഹുമാനപ്പെട്ട തിരൂർ സർക്കിൾ സഹകരണ സംഘം യൂണിയൻ ചെയർമാൻ ഇ ജയനും നിർവഹിക്കും. അതുപോലെ ഈ ബിൽഡിങ്ങിന് തന്ന നമ്മുടെ അതിൻ്റെ ഓണർ മമ്മിയാജിയെ ഈ ചടങ്ങിൽ ആദരിക്കും. അങ്ങനെ വ്യത്യസ്തമായ ഒരു പരിപാടിയോട് കൂടിയാണ് നാളെ ഈ തിരൂർ തൃക്കണ്ടിയൂരിൽ നമ്മളൊരു ഓണച്ചന്ത ആരംഭിക്കുന്നത്. 11 ഐറ്റം സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ പൊതുജനങ്ങൾക്ക് എത്തിക്കുക എന്നുള്ള ഒരു വലിയ ദൗത്യമാണ് തിരൂർ റീജിയണൽ എംപ്ലോയീസ് കോപ്പറേറ്റീവ് സൊസൈറ്റിയും അതുപോലെ തന്നെ നമ്മുടെ തൃക്കണ്ടിയൂരിലെ പിന്നെ മൈത്രി കലാ സമിതിയും ചേർന്ന് ഒരുക്കുന്നത്.
ഓണച്ചന്തയോടനുബന്ധിച്ച് കൈത്തറി കരകൗശല വസ്തുക്കളുടെ വിൽപ്പനയും സജ്ജീകരിച്ചിട്ടുണ്ട്. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ സൈനുദ്ദീൻ, circle സഹകരണ യൂണിയൻ ചെയർമാൻ ഇ ജയൻ, എ.പി.എം. മമ്മി ഹാജി തുടങ്ങി വിശിഷ്ടാതിഥികൾ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. Society president N P Abdul Khader, director V P Sini, മൈത്രി കലാനിലയം പ്രസിഡന്റ് ജ്യോതികുമാർ, secretary K M Ashraf, treasurer M P Raveendran, society secretary Krishnakumar തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.